Kottayam അയ്മനത്ത് ആമ്പൽ ടൂറിസം ഫെസ്റ്റിന് തുടക്കമായി. കനാൽ ടൂറിസത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. മന്ത്രി വി എൻ വാസവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ അയ്മനം പഞ്ചായത്തിലെ പുത്തൂക്കരിയിലാണ് ആമ്പൽ വസന്തം കനാൽ ടൂറിസം ഫെസ്റ്റിന് തുടക്കമായത്. ഉത്തരവാദിത്ത ടൂറിസം മിഷൻ, പുത്തൂക്കരി പാടശേഖര സമിതി, അരങ്ങ് സാംസ്കാരിക വേദി, ഐക്യവേദി residents association, Puthookkari residents association എന്നിവയുടെ സഹകരണത്തോടെ അയ്മനം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ടൂറിസം ഫെസ്റ്റ് നടത്തുന്നത്. ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ നാട്ടിൻപുറങ്ങളിലും എത്തിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
നമ്മളിപ്പോൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞ പോലെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവരായതുകൊണ്ട് നമുക്കത് വലിയ ഭംഗിയായിട്ടൊന്നും തോന്നില്ല. പക്ഷേ വിദേശികളും സ്വദേശികളുമായ വിനോദസഞ്ചാരികൾ വരുമ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് അവരുടെ ദൃഷ്ടിയിൽ ഈ ആമ്പൽ വസന്തം. ആമ്പലൊന്ന് സ്പർശിക്കുകയും അത് പറിച്ചെടുക്കുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ മനസ്സിനവർക്കൊരു കുളിർമയും അതോടൊപ്പം തന്നെ ഉത്തേജനമൊക്കെ ഒരുങ്ങുന്ന ഒരു സാഹചര്യം വരികയാണ്. ഉത്തരവാദിത്ത ടൂറിസം ആ രൂപത്തിലേക്ക് വിപുലീകരിക്കപ്പെടുമ്പോൾ ആമ്പൽ വസന്തവുമായി ബന്ധപ്പെട്ട് ടൂറിസ്റ്റുകൾക്ക് കടന്നു വരാനുള്ള സഞ്ചാരയോഗ്യമായ പാതയൊരുക്കുകയും അതിന് പശ്ചാത്തല സൗകര്യമൊരുക്കുകയും വിവിധ തരത്തിൽ നമ്മളതിന് വഴിയൊരുക്കുമ്പോൾ അവർക്കത് കൂടുതൽ ആകർഷകമായി മാറുകയാണ്.
കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നോ മധുരം തന്നോ.
ഞായറാഴ്ച രാവിലെ ആറ് മുതൽ പത്ത് വരെ നടക്കുന്ന ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങൾ, ആമ്പൽ ജലയാത്ര, നാടൻ ഭക്ഷ്യമേള, റീൽസ് ഫോട്ടോഷൂട്ട് മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. സനോജ് സുരേന്ദ്രൻ, Kairali News, കോട്ടയം.